ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 16-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകമായ സാംസന്റെ മരണം എന്നത് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. തങ്ങളുടെ ദേവനായ ദാഗോന് ഒരു വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടി. സാംസനെ കണ്ടപ്പോൾ ജനങ്ങൾ തങ്ങളുടെ ദേവനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ ദേവൻ ശത്രുവിനെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. അവൻ നമ്മുടെ ദേശം നശിപ്പിച്ചവനാണ്, നമ്മിൽ അനേകരെ കൊന്നവനുമാണ്. സന്തോഷിച്ച് മതി മറന്ന് തങ്ങളുടെ മുൻപിൽ അഭ്യാസം കാണിക്കാൻ അവർ സാംസനെ വിളിച്ചു. തൂണുകളുടെ ഇടയിൽ അവർ അവനെ നിർത്തി. കൈക്ക് പിടിച്ചിരുന്ന ബാലനോട് സാംസൺ പറഞ്ഞു, ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്ന്. പുരുഷന്മാരും സ്ത്രീകളും ഫിലിസ്ത്യ പ്രഭുക്കന്മാർ എല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു. മേൽത്തട്ടിൽ ഏകദേശം 3000 പുരുഷന്മാരും സ്ത്രീകളും അഭ്യാസം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്. 28-ാം വാക്യം വായിക്കാം. അപ്പോൾ സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, ദൈവമായ കർത്താവെ, എന്നെ ഓർക്കണമേ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, എന്നെ ശക്തനാക്കണമേ. ഞാൻ നിന്നോട് ഇപ്രാവശ്യം കൂടി യാചിക്കുന്നു, എൻ്റെ കണ്ണുകളിൽ ഒന്നിന് ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. കെട്ടിടം താങ്ങി നിന്നിരുന്ന രണ്ട് നെടും തൂണുകളെ സാംസൺ പിടിച്ചു. വലത്തുകൈ ഒന്നിലും ഇടത്തുകൈ മറ്റതിലും വെച്ച് അവൻ തള്ളി. സർവശക്തിയും ഉപയോഗിച്ച് അവൻ കുനിഞ്ഞു. കെട്ടിടം അവിടെ ഉണ്ടായിരുന്ന പ്രഭുക്കന്മാരുടെയും മറ്റാളുകളുടെയും മേൽ വീണു. മരണസമയത്ത് അവൻ കൊന്നവരുടെ എണ്ണം ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമായിരുന്നു. സഹോദരന്മാരും കുടുംബക്കാരും വന്ന് അവൻ്റെ ശരീരം സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ സംസ്കരിച്ചു. നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം ഏത്? ഉത്തരം സാംസന്റെ മരണം. അടുത്ത ചോദ്യം, ഫിലിസ്ത്യരുടെ ദേവൻ ആര്? ഉത്തരം ദാഗോൻ. അടുത്ത ചോദ്യം, തങ്ങളുടെ ദേവനായ ദാഗോന് എന്ത് കഴിപ്പിച്ച് സന്തോഷിക്കാനാണ് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടിയത്? ഉത്തരം ഒരു വലിയ ബലി.
അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 16-ാം അധ്യായം 23-ാം വാക്യത്തിൽ ആര് ശത്രുവായ സാംസനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞത്? ഉത്തരം നമ്മുടെ ദേവൻ. അടുത്ത ചോദ്യം, നമ്മുടെ ദേവൻ ആരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറയുന്നത്? ഉത്തരം ശത്രുവായ സാംസനെ. അടുത്ത ചോദ്യം, സാംസനെ കണ്ടപ്പോൾ ജനങ്ങൾ എന്താണ് ചെയ്തത്? ഉത്തരം അവരുടെ ദേവനെ സ്തുതിച്ചു. അടുത്ത ചോദ്യം, നമ്മുടെ ദേവൻ ആരെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്? ഉത്തരം ശത്രുവിനെ. അടുത്ത ചോദ്യം, ആര് നമ്മുടെ ദേശം നശിപ്പിച്ചവനാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, സാംസൺ അവരിൽ അനേകരെ എന്തു ചെയ്തവനാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്? ഉത്തരം കൊന്നവനുമാണ്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 16-ാം അധ്യായം 25-ാം വാക്യത്തിൽ സന്തോഷിച്ച് മതിമറന്നു എന്ന് പറയുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം ജനങ്ങളെ. അടുത്ത ചോദ്യം, ഫിലിസ്തീ ജനങ്ങൾ അഭ്യാസം കാണിക്കുന്നതിന് ആരെയാണ് വിളിച്ചത്? ഉത്തരം സാംസനെ. അടുത്ത ചോദ്യം, തങ്ങളുടെ മുൻപിൽ എന്ത് കാണിക്കുന്നതിന് സാംസനെ വിളിക്കുവിൻ എന്നാണ് ജനങ്ങൾ പറയുന്നത്? ഉത്തരം അഭ്യാസം. അടുത്ത ചോദ്യം, അഭ്യാസം കാണിക്കുന്നതിന് സാംസനെ അവർ കൊണ്ടുവന്നത് എവിടെ നിന്ന്? ഉത്തരം കാരാഗൃഹത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, അവൻ അവരുടെ മുൻപിൽ അഭ്യാസം പ്രകടിപ്പിച്ചു ആര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവന്ന സാംസനെ അവർ എവിടെയാണ് നിർത്തിയത്? ഉത്തരം തൂണുകളുടെ ഇടയിൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 16-ാം അധ്യായം 26-ാം വാക്യം പ്രകാരം ആരാണ് സാംസന്റെ കൈക്ക് പിടിച്ചിരുന്നത്? ഉത്തരം ബാലൻ. അടുത്ത ചോദ്യം, ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിന്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്ന് സാംസൺ പറഞ്ഞത് ആരോട്? ഉത്തരം കൈക്ക് പിടിച്ചിരുന്ന ബാലനോട്. അടുത്ത ചോദ്യം, ആരൊക്കെയാണ് അവിടെ സന്നിഹിതരായിരുന്നത്? പുരുഷന്മാരും സ്ത്രീകളും ഫിലിസ്ത്യ പ്രഭുക്കന്മാരെല്ലാവരും. അടുത്ത ചോദ്യം, അഭ്യാസം കാണാൻ മേൽത്തട്ടിൽ എത്ര സ്ത്രീ പുരുഷന്മാരുണ്ടായിരുന്നു? ഉത്തരം 3000. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 28-ാം വാക്യപ്രകാരം എന്റെ ഡാഷിൽ ഒന്നിന് ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. ഉത്തരം കണ്ണുകളിൽ. അടുത്ത ചോദ്യം, വലത്തുകൈ ഒന്നിലും ഇടത്തുകൈ മറ്റേതിലും വെച്ച് സാംസൺ തള്ളിയതെന്ത്? ഉത്തരം: കെട്ടിടം താങ്ങി നിന്നിരുന്ന രണ്ട് നെടും തൂണുകളെ. അടുത്ത ചോദ്യം, കെട്ടിടം അതിലുണ്ടായിരുന്ന പ്രഭുക്കന്മാരുടെയും മറ്റ് ആളുകളുടെയും മേൽ വീണതെങ്ങനെ? ഉത്തരം: സർവശക്തിയും ഉപയോഗിച്ച് സാംസൺ കുനിഞ്ഞപ്പോൾ. അടുത്ത ചോദ്യം, മരണസമയത്ത് അവൻ കൊന്നവർ എന്തിനേക്കാൾ അധികമായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ. അടുത്ത ചോദ്യം, ആരാണ് സാംസന്റെ ശരീരം കൊണ്ടുപോയത്? ഉത്തരം: സഹോദരന്മാരും കുടുംബക്കാരും. അടുത്ത ചോദ്യം, എവിടെയാണ് സാംസനെ സംസ്കരിച്ചത്? ഉത്തരം: സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ.